ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള നാടൻ ഐറ്റവുമായിട്ടാണ്. നാടൻ ഐറ്റം എന്ന് പറയുമ്പോൾ വാളരിപ്പയർ, വാളരിപ്പയറിന്റെ മെഴുക്ക് വരട്ടിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വാളരിപ്പയറെന്നും കത്തിപ്പയറെന്നും വെട്ടുകത്തിപ്പയറെന്നും ഒക്കെ പല പേരുകളുണ്ട് ഇതിന്. എന്നാൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പയറാണ് നമ്മുടെ വാളരിപ്പയർ. അതുപോലെ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നട്ടുപിടിപ്പിക്കുന്നത് കൊണ്ട് വിഷാംശങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വാളരിപ്പയർ ഒരു അഞ്ചാറെണ്ണം, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, സവോള ഒരെണ്ണം, വറ്റൽമുളക് നാലെണ്ണം, ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ, കറിവേപ്പില ഒരു തണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമേ നമുക്ക് valaripayar mezhukkupuratti ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ valaripayar mezhukkupuratti തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ കുറച്ച് അഞ്ചാറ് വാളരിപ്പയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം വാളരിപ്പയറിന്റെ രണ്ട് സൈഡിലുള്ള നൂല് പോലെയുള്ള ഈ ഒരു ഫൈബർ സ്ട്രിങ് നമ്മളിങ്ങനെ വലിച്ചെടുക്കണം. ഒന്നുകിൽ അത് കട്ട് ചെയ്ത് വലിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ചെത്തി ചെത്തിക്കളയണം. എല്ലാം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നീറ്റാക്കി എടുക്കാം, ചെത്തിക്കളയാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നാര് വലിച്ചെടുക്കാം. ഇനി നമുക്കിനി ഇതിനെ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചോ അല്ലെങ്കിൽ കൈ പിടിച്ചോ ഇങ്ങനെ കനം കുറച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കണം. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാളരിപ്പയറും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പയറിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പയർ വെന്ത് കിട്ടാനുള്ള വെള്ളം അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഈ പയർ മൂടി വെച്ച് വേവിക്കാം. ഇതിനി അടുപ്പത്തിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിനുള്ള മറ്റു ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു നാല് വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പൊ പയറൊക്കെ ഏതാണ്ട് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഇത് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോള നന്നായി വഴന്ന് കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ valaripayar mezhukkupuratti ഏതാണ്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഹെൽത്തി ആയിട്ടുള്ള വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത്. നിങ്ങളുടെ വീട്ടിലും വാളരിപ്പയർ ഉണ്ടെങ്കിൽ വെറുതെ കളയല്ലേ. അപ്പൊ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ വിവരങ്ങൾ നമുക്കൊന്ന് കമന്റ്സിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.